നമ്മുടെ kasaragod ജില്ലയിലെ ദേശീയപാത നിർമ്മാണത്തിൽ വളരെ മനോഹരമായ പാതകൾ കടന്നു പോകുന്ന സ്ഥലമാണ് നമ്മളെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗം. ചുരം ഇറങ്ങി പോകുന്ന പോലത്തെ നമ്മുടെ വയനാട്ടിലുള്ള പോലത്തെയുള്ള റോഡുകളാണ്. പക്ഷേ ഏറെ ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിക്കുക എന്നത്. റോഡൊക്കെ വന്നിട്ടാകുമ്പോൾ ഈ ഭാഗത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ നിന്നൊക്കെ ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും. ആ കാണുന്ന കുന്നില്ലേ, ആ കാണുന്ന കുന്ന് ഇടിച്ചിട്ട് വലിയ കുന്നാണ്, മലയാണ്. കുന്നിടിച്ചിട്ടാണ് ഇതിലെ കൂടിയാണിപ്പോൾ റോഡ് വരുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന റോഡ് കണ്ടോ, ഇങ്ങനെ വളഞ്ഞിട്ടാണ് റോഡ് പോകുന്നുള്ളത്. ഒരുപാട് ട്രക്കുകളൊക്കെ ഈ ഭാഗത്ത് നമുക്കറിയാം, യാത്ര ചെയ്യുമ്പോൾ കയറ്റം കയറുമ്പോഴൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ ബേവിഞ്ച സ്റ്റാർ നഗറുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. സ്റ്റാർ നഗർ ഇങ്ങനെ വളഞ്ഞിട്ടാണ് റോഡ് വരുന്നത്. നമുക്ക് തോന്നിയേക്കാം ചിലപ്പോൾ ഇങ്ങനെ ഇതിൽ കൂടി നേരെ ഇങ്ങനെ സ്ട്രൈറ്റ് ഒരു വയഡക്റ്റ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളത്, എന്തെന്നറിയില്ല. അപ്പോൾ ആ നമ്മൾ കാണുന്ന വളവിൻ്റെ അകത്തൊരു പള്ളി ഉണ്ടായിരുന്നു. അത് ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് അവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്തൊക്കെ ഒരുപാട് വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. കുറേ ഏകദേശം വർഷങ്ങൾക്ക് ശേഷം, ഒരു വർഷത്തിന് ശേഷമാണ് ഈ ഭാഗത്ത് വർക്ക് പിന്നെയും കൂടി കുറച്ചും കൂടി പുരോഗതി നേടിയത്. ഇനി ആ ഭാഗത്തൊക്കെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ വരുന്നത് താഴ്ചയിലാണ്. നമ്മൾ ആ കാണുന്ന ഭാഗത്ത് ആ കോൺക്രീറ്റ് വാളുകൾ കെട്ടിയിട്ടാണ് ഇനി നിർമ്മിക്കേണ്ടത് റോഡ്. താഴെ കൊക്കെയാണ്, തോട്ടങ്ങളൊക്കെയാണ്. ഈ ഭാഗത്ത് കുന്നാണ്. അപ്പോൾ നേരെ അത് കൂടി ഇങ്ങനെ വന്ന് ഇതിലേ കൂടിയാണ് റോഡ് പോകേണ്ടത്. അങ്ങനെ ഒരുപാട് റീഅലൈൻമെന്റ് നടന്നിട്ടുണ്ട്. ഈ വളവൊന്നും അധികം ഇവർ നിവർത്തിയില്ല കേട്ടോ. വളവ് നിവർത്തിയാൽ ഇതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതാ അങ്ങനെ ആ കുന്ന് നേരെ താഴോട്ട് അങ്ങോട്ട് ഒരു വയഡക്റ്റ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമായിരുന്നു. ഇങ്ങനെ ചുറ്റിയിട്ട് വരണ്ടേ. നമ്മൾ ആ ബസ്സൊക്കെ വരുന്ന കാണുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് പൊളിഞ്ഞ് പൊളഞ്ഞ് വരികയാണ്. ആ ട്രക്ക് കണ്ട, ട്രക്ക് കയറ്റം കയറുന്ന കാഴ്ച കണ്ട, നല്ല ലോഡും വണ്ടിയാണ്. അപ്പോൾ പല ഭാഗത്തും നമ്മൾ ആ തെക്കിൽ ഭാഗത്തൊക്കെ ലോറികൾ നിരന്തരം അപകടങ്ങൾ പെടുന്നത് ഒരു സംഭവമായി തീർന്നിരിക്കുകയാണ്. അതായത് നമ്മളെ kasaragod ആദ്യത്തെ റീച്ച് തുറന്നു കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായി തുറന്നു കൊടുത്ത ഒരു ഇടം കൂടിയാണ് നമ്മളെ ഏരിയ. ബസ് ഉണ്ടോ ഓവർടേക്ക് ചെയ്യുന്നത്? ഓവർടേക്ക് ചെയ്യുമ്പോൾ നല്ല അപകടം പിടിച്ച ഏരിയയാണ്.
ട്രക്ക് വരുന്നുണ്ടോ, ലോറി. കയറ്റം കയറാൻ അത്ര ബുദ്ധിമുട്ടുണ്ട്. ഇത് കൂടിയിട്ട് സ്പീഡ് 100-ഒന്നും ആയിട്ടുണ്ടാവില്ല, ഏകദേശം 60-70 സ്പീഡായിട്ടുണ്ടാവും. നല്ല ലോഡുണ്ടെന്ന് തോന്നുന്നു ആ നമ്മളെ ഫസ്റ്റ് കാണുന്ന വണ്ടിയിൽ. രണ്ടാമത്തെ വണ്ടി ഓവർടേക്ക് ചെയ്യുക. ഇവിടെ എത്ര കനത്തിലുള്ള ലോഡെല്ലാം തോന്നുന്നു. ഇത് കയറുന്നേ ഇല്ല കയറ്റം.